ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നറിയോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹാൻഡ് വാഷ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നാണ്. 320 രൂപ മുടക്കി ഒരു 5 അല്ലെങ്കിൽ ഒരു 6 ലിറ്റർ ഹാൻഡ് വാഷ് നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതാണ്. സോ അതിനുവേണ്ടി ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് 320 രൂപയ്ക്ക് നമ്മുടെ സോപ്പ് കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ലിക്വിഡാണ്. മീൻസ് ലിക്വിഡല്ല, ഒരു കിറ്റാണ്. ഈ കിറ്റിനുള്ളിൽ നമുക്ക് കാസ്റ്റിംഗ് സോഡയുണ്ട്, പിന്നെ ആസിഡ് സ്ലറി, പിന്നെ ഒരു ജെല്ല്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അടങ്ങിയ ഒരു കിറ്റ് നമുക്ക് 320 രൂപയ്ക്ക് കിട്ടും. ഇത് വെച്ച് നമുക്ക് ആ ആവശ്യത്തിന് ലിക്വിഡ് ഉണ്ടാക്കാം, മീൻസ് ഹാൻഡ് വാഷ് ഉണ്ടാക്കാം. നമുക്ക് ഒരു എനിക്കെന്തായാലും 5-6 മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് പോലും ഇത് ധാരാളമായിരിക്കും. സോ ഫസ്റ്റ് ഞാനത് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന്. അതിന് മുന്നേ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് ശരിക്കും കാണണ്ടേ. അപ്പോൾ ഈ കാണുന്നതാണ് ഒരു ജെല്ലിയാണ്. നമുക്ക് എപ്പോഴും ഹാൻഡ് വാഷ് ഒരു ജെല്ലി കൺസിസ്റ്റൻസി ആണല്ലോ, സോ അതിന് വേണ്ടിയുള്ളത്. നെക്സ്റ്റ് ആസിഡ് സ്ലറി. നമ്മുടെ എല്ലാ കിറ്റിലും ഉള്ളതുപോലെ ഇതിനും ഒരു ആസിഡ് സ്ലറി ഉണ്ട്. നല്ല സ്ലറി ആണെങ്കിൽ, ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടും. ഓക്കെ, ഇത് പിയേഴ്സിൻ്റെ ഹാൻഡ് വാഷാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. കളറും മണമൊക്കെ ഉള്ള പിയേഴ്സിൻ്റെ എസൻസ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ചെറിയൊരു. പിന്നെ നമുക്കുള്ളത് 2 പാക്കറ്റ്സാണ്. ഈ ഉപ്പ് പരൽ പോലെ ഇരിക്കുന്ന ഒരു പാക്കറ്റും അതുപോലെയുള്ള ഫൈൻ പൗഡറായിട്ടുള്ള മറ്റൊരു പാക്കറ്റും. ഇത് ഇത്രയും അടങ്ങിയതാണ് നമ്മുടെ ഈ 320 രൂപയുടെ കിറ്റ്. ഈ കിറ്റ് എല്ലാ സോപ്പ് കടകളിലും ഇതുപോലുള്ള കെമിക്കൽ ഷോപ്പുകളിലും നമുക്ക് ലഭ്യമാണ്. സോ ഫസ്റ്റ് അതിന് വേണ്ടി വേണ്ടത് ഒരു പഴയ ബക്കറ്റിൽ ഒരു 4 ലിറ്റർ വെള്ളം നിങ്ങൾ അളന്ന് എടുത്ത് വെച്ചേക്കുക. സോ അതിനുവേണ്ടി ഞാനൊരു 4 ലിറ്റർ വെള്ളം ആദ്യമേ ബക്കറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ലിറ്റർ വെള്ളം വേറെ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ കമ്പാണ്. ഒരു കമ്പ് വേണമല്ലോ നമുക്കിതെല്ലാം ഇളക്കാൻ വേണ്ടി. സോ ഈ കമ്പാണ് ഞാൻ നമ്മുടെ എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതും പിന്നെ ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാത്രത്തിൽ ഒരു 1/2 ലിറ്റർ പഴയ പാത്രത്തിൽ, ഫെയ്ഡായിട്ടുണ്ട്, കളറ് പോയിട്ടുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, പഴയൊരു പാത്രത്തിൽ ഒരു 1/2 ലിറ്റർ വെള്ളം നമ്മൾ മാറ്റി വെച്ചേക്കാം. ഓക്കെ, സോ നമുക്ക് നമ്മുടെ പ്രൊസീജിയറിലേക്ക് പോയാലോ. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾക്ക് അതിൻ്റെ അകത്തിരിക്കുന്ന പരലുപ്പ് പോലെ ഇരിക്കുന്ന ഒരു പാക്കറ്റുണ്ട്. അത് നമുക്ക് ഈ 4 ലിറ്റർ വെള്ളത്തിലേക്ക് പൊട്ടിച്ച് ഇടാം. അത് ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്തായാലും വാങ്ങിയല്ലേ, ഒരു തുള്ളി പോലും കളയണ്ട. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി ആ പൊടിയൊക്കെ അതിലങ്ങ് ലയിച്ച് ചേരും. അത് കഴിയുമ്പോൾ ഏകദേശം ഒരു കഞ്ഞിവെള്ളം പോലുള്ളൊരു പരുവത്തിലേക്ക് വരും. പിന്നെ ചെറിയ പതയൊക്കെ ഉണ്ടാവും, ചെറിയ ചൂടും ചെറിയ പതയൊക്കെ ഉണ്ടാവും. ഓക്കെ, സോ ഇത് കാണുന്നവർ ഞാൻ വേറെ നമ്മുടെ മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്, എങ്ങനെ ഡിഷ് വാഷ് ലിക്വിഡ്, പാത്രം കഴുകുന്ന ലിക്വിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആ വീഡിയോ നിങ്ങൾ പോയൊന്ന് കാണണം കേട്ടോ, കണ്ടിട്ടില്ലാത്തവർ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് തിരിച്ച് വരാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ എപ്പോഴും ലിക്വിഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മിക്സിങ് കറക്റ്റായിരിക്കണം. കറക്റ്റായിട്ട് ഒരേ ഡയറക്ഷനിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നെക്സ്റ്റായിട്ട് നമുക്ക് ഇടാനുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ജെല്ലിയും കാര്യങ്ങളൊക്കെ. അതൊക്കെ പിന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മിക്സിങ് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടും കേട്ടോ. ചിലപ്പോൾ നമുക്കൊരു പീര പീര പോലെയൊക്കെ ആയിപ്പോവും. പിന്നെ ഡയറക്ഷൻസ് മാറിപ്പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു കംപ്ലീറ്റ്നെസ് നമുക്ക് കിട്ടത്തില്ല. സോ ആദ്യമേ ഞാനിതൊന്ന് കലക്കി അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നമ്മൾ കലക്കി വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മിക്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. സാധാരണ ഇത് കുറച്ച് സമയം വെക്കണമെന്നൊക്കെ പറയാം. നിങ്ങൾക്ക് ഓക്കെ സമയമുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് സമയം അനുസരിച്ച് മാറ്റി വെക്കാം. സോ അതിന് ശേഷം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു പാത്രത്തിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു പാത്രത്തിൻ്റെ അകത്ത് ഒരു 1/2 ലിറ്റർ വെള്ളം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ പാത്രത്തിലേക്ക് നമുക്ക് അടുത്ത ഒരു പൗഡർ ഫോമിലുള്ള ഒരു പാക്കറ്റുകളുണ്ടല്ലോ, അത് നമ്മൾ പൊട്ടിച്ച് ഒഴിച്ച് വെക്കണം. എന്നിട്ട് നന്നായിട്ട് അത് ഇപ്പം ചെയ്തതുപോലെ തന്നെ അതിൽ മിക്സ് ചെയ്ത് വെക്കണം. സോ നെക്സ്റ്റ് ഈ പൗഡർ ഫോമിലുള്ള ഇത് 1/2 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ലയിപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് ലയിപ്പിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അതും ലയിച്ച് ചേർന്നു എന്നുള്ള നല്ല ക്ലീൻ വെള്ളം പോലെ ആയതിനു ശേഷം ഈ മിക്സ് ചെയ്തത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതൂടെ ഒരുമിച്ച് ഒന്നുകൂടിയിട്ട് ഇളക്കി ചേർക്കണം. അതാണ് സംഭവം. സോ ഇപ്പം പൊടിയെല്ലാം ഇട്ടു. അപ്പോൾ ഏകദേശം ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കളർ പോലെയാകും. Because അത് മൊത്തം നല്ല വെള്ള കളർ പൗഡറാണ്. അപ്പം നമ്മൾ അതും കൂടെ നന്നായിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇളക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു ഊർജ്ജമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും പുതുതായിട്ടുള്ള DIYs, നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കും ഒരു ഇൻട്രസ്റ്റ് കൂടും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ ഇത് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. ഇതിനൊന്നും നമ്മൾ ഒരുപാട് സമയമൊന്നും എടുക്കണം കേട്ടോ. നമ്മൾ കുറച്ച് സമയം ഇതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനം റെഡിയാവും. ഓക്കെ, നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ ബക്കറ്റിൽ കലക്കി വെച്ചിരുന്ന ആ 4 ലിറ്റർ ഇപ്പം നല്ല ക്ലീൻ സൊല്യൂഷനായി.
ഇതും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചപ്പം ഇതും നല്ല ക്ലീനായി. ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പഴയതുപോലെ തന്നെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ ഒരുമിപ്പിച്ചവർ രണ്ടുപേരും ഒരുപോലെ മിക്സായി കിട്ടണമല്ലോ. അതിനുവേണ്ടി നമ്മൾ ഈ രണ്ട് സൊല്യൂഷൻസ് കൂടെ നമ്മളൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ആസിഡ് സ്ലറി, ഈ കാപ്പിപ്പൊടി കളറിലുള്ള സ്ലറി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതും ഒരു ജെല്ലി കൺസിസ്റ്റൻസി ആണ്, ഒരു ജെല്ലി പോലെയൊക്കെ ഇരിക്കും ഏകദേശം. അത് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തുള്ളി പോലും കളയണ്ട കേട്ടോ, എന്തായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നത്. അപ്പോൾ അത് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളതുപോലെ ഇളക്കി ചേർക്കുക. നല്ല സ്ലറി ആണെങ്കിൽ നമുക്കതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ലിക്വിഡ്സിനെല്ലാം നല്ല ക്വാളിറ്റി കിട്ടും. സ്ലറി ഇച്ചിരി മോശമാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നല്ല ഒരു തിക്ക് ഫോമിൽ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങുമ്പോൾ നിങ്ങൾ കടയിൽ പറഞ്ഞ് ഇച്ചിരി നല്ല ക്വാളിറ്റിയുള്ള സ്ലറി മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, നമ്മൾ ആ സ്ലറി കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ നേരത്തെ ഒരു ട്രാൻസ്പെറൻറ്റ് പോലെയുള്ള വേറൊരു കുപ്പി കൂടെ കാണിച്ചായിരുന്നല്ലോ, അതും ഒരു ജെല്ല് പോലുള്ളൊരു സബ്സ്റ്റൻസ് അതിലുള്ളത്, അതും കൂടെ നമ്മളിതിൽ ചേർക്കണം. ഇപ്പം തന്നെ അതിൻ്റെ അകത്ത് കുറച്ച് പതയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം കണ്ടാൽ സത്യത്തിൽ മനസ്സിലാവില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. കുറച്ച് ജെല്ല് പോലെ ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇത്ര പോരാ, കുറച്ചുകൂടെ ജെല്ലി കൺസിസ്റ്റൻസിയിലേക്ക് വരണം. അപ്പോൾ നമ്മൾ അടുത്ത ബോട്ടിലും കൂടെ നമുക്ക് പൊട്ടിച്ച് ഒഴിക്കാം. ഓക്കെ, അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നമ്മുടെ കണ്ടു കഴിഞ്ഞാൽ അലോവേര ജെല്ല് പോലെയൊക്കെ ഇരിക്കും. ഓക്കെ, സോ നമുക്ക് അതും കൂടെ ഒഴിക്കാം. തീരെ വെള്ളം പോലെ ഇരിക്കുകയല്ല കേട്ടോ, ഇച്ചിരി കുറുകിയ അവസ്ഥയിലാണ്. ഓക്കെ, നമ്മൾ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതും നന്നായിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കുക. ആണ് സംഭവം. ഇത് നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് കുടുംബശ്രീ യൂണിറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റുകളിൽ കൊടുക്കാം. പിന്നെ ചെറിയ ചെറിയ ഒരു എന്താ പറയുക, വീട്ടിലിരുന്ന് ഇതൊക്കെ ഒരു ചെറിയ തൊഴിലായിട്ടൊക്കെ വേണമെങ്കിൽ വീട്ടമ്മമാർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. വലിയ മുതൽ മുടക്കില്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം രണ്ട് ലിക്വിഡും കൂടെ ചേർത്ത് നമ്മളൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് ഇനി എസെൻസും കൂടെ ഒഴിച്ചാൽ നമ്മുടെ സംഭവം പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ, ഒരു ജെല്ലി പോലെയാണ് ഇരിക്കുന്നത് ശരിക്കും. പിന്നെ ചെറിയ പത ഉണ്ടാവും. നമ്മളാ എസെൻസും കൂടെ ഒക്കെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം. അപ്പോൾ ഈ പതയൊക്കെ അങ്ങ് കെട്ടടങ്ങും. ഇപ്പം തന്നെ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്കത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾ തന്നെ ചെയ്താലേ നിങ്ങൾക്കത് മനസ്സിലാവും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ 100ഉം 150ഉം രൂപ കൊടുത്ത് മേടിക്കുന്ന 200 ml 300 ml ചെറിയ ഒരു കുപ്പിക്ക് അത്രയും കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊരെണ്ണം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് വീട്ടിൽ ഹാൻഡ് വാഷ് മേടിക്കേണ്ടി വരികേയില്ല.
ഓക്കെ, ഇതിപ്പം ഞാൻ ഒഴിച്ച നമ്മുടെ പിയേഴ്സ് സോപ്പിൻ്റെ ആ സെയിം എസെൻസാണ്, സെയിം കളറും സെയിം മണവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു എസെൻസാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അടച്ച് മാറ്റി വെച്ചേക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ പതയൊക്കെ കെട്ടടങ്ങി കഴിയും. ഞാൻ അതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ എത്രത്തോളം അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ലിക്വിഡ് എന്ന്, നമ്മുടെ ഈ ഹാൻഡ് വാഷ് എത്രത്തോളം അടിപൊളിയായിട്ടുണ്ടെന്ന് നിങ്ങൾക്കപ്പം മനസ്സിലാവും. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ ഹാൻഡ് വാഷ് പ്രിപ്പറേഷൻ്റെ പരിപാടീസ്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സോപ്പ് കടയിൽ നിന്ന് ഇത് മേടിച്ച് ഈ സംഭവം ചെയ്ത് നോക്കുക. ഇതൊന്നും അല്ലാത്തൊരു സ്പെഷ്യൽ ഹാൻഡ് വാഷ് എല്ലാവർക്കും സിമ്പിളായിട്ട്, ഇതിനെക്കാട്ടി എളുപ്പം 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 ഒത്തിരി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു ഹാൻഡ് വാഷ് വീഡിയോ ഉണ്ട്. അതിപ്പോൾ അല്ല, ഇതൊന്നും കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സൂൺ ഞാൻ അതും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള പ്രിപ്പയർ ചെയ്തിരിക്കുന്ന നമ്മുടെ ഹാൻഡ് വാഷ്. ഞാൻ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇതൊരു 200 ml ബോട്ടിലാണ് അതിൽ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിയേഴ്സിൻ്റെ ഹാൻഡ് വാഷ്. ഇഷ്ടപ്പെട്ടവർക്കൊക്കെ, കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി പുതിയ ഒരു DIY ആയിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you, bye bye, see you soon.